മാനിപ്പുലേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി മാനിപ്പുലേഷൻ. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള, പലരും ഓൾറെഡി അനുഭവിച്ചിട്ടുള്ള ചില ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതിന് അഥവാ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ welcome to the club. ഇപ്പം നമ്മൾ സ്ത്രീകൾ പലപ്പോഴായി പലരിൽ നിന്നും പലവട്ടം പലതരത്തിലുള്ള അബ്യൂസുകൾ നേരിട്ടുള്ള ആൾക്കാരാണ്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും. പക്ഷേ ഇതൊരു കച്ചവട തന്ത്രമായിട്ട് ഉപയോഗിക്കുന്ന ചില ആൾക്കാരുണ്ട്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ ഈ വീഡിയോ എന്ന് പറയുന്നത്. Don't mix these അലവലാതീസ് with genuine people. ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ആളുകളുടെ സിമ്പതി പിടിച്ച് പറ്റിയ ശേഷമാണ് ഇവർ ഇവരുടെ ഈ ദുഷിപ്പ് പരിപാടി തുടങ്ങുന്നത്. ഇവരുടെ കഥന കഥകളുടെ ബാണ്ടക്കെട്ട് അഴിച്ചു വെച്ചിട്ട് ഇവരുടെ അയേൺ ലേഡി സ്റ്റോറീസ് ഒക്കെ കഴിഞ്ഞ ഉടനെ തുടങ്ങും നാട്ടുകാരെ കുറിച്ചുള്ള അപരാധം പറച്ചിൽ. ഇതാണ് അവരുടെ ഒരു സ്ക്രിപ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത്. ഇനി മാനിപ്പുലേഷൻ, അബ്യൂസ്, ആങ്സൈറ്റി ഇങ്ങനെയുള്ള ചില ഭയാനകമായ വാക്കുകൾ കിടന്ന് കറങ്ങുകയാണ് ഇവരുടെ ജീവിതം. ഇവർക്കിതൊക്കെ മറ്റുള്ളവരുടെ വലയിൽ വീഴ്ത്താനുള്ള വെറും ഉടായ്പ തന്ത്രങ്ങൾ മാത്രമാണ്. ആരൊക്കെയോ ഇവരെ അബ്യൂസ് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെയുള്ള കഥന കഥ പറഞ്ഞ് കരഞ്ഞ് കവിതയും കഥയും ഒക്കെ എഴുതുന്ന ഇത്തരക്കാരുടെ മാനിപ്പുലേഷനിൽ നമ്മൾ വീണ് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സിമ്പതി പിടിച്ചു പറ്റാൻ കാണുന്നവരോടൊക്കെ കഥ പറച്ചിൽ. അതിന് കണ്ടിട്ട് വെറും പത്ത് മിനിറ്റ് ആകുന്നതിന് മുമ്പ് അങ്ങ് തുടങ്ങും. എൻ്റെ വീട്ടിൽ പ്രശ്നമാണ്, എൻ്റെ നാട്ടിൽ പ്രശ്നമാണ്, അയ്യോ ഞാൻ ദാരിദ്ര്യത്തിലാണ്, എന്നെ അങ്ങനെ പറഞ്ഞു, എൻ്റെ പാസ്റ്റ് അങ്ങനെയാണ്, എൻ്റെ പ്രസൻറ്റ് ഇങ്ങനെയാണ്, അങ്ങനെ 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 അങ്ങനെ. അവരുടെ ഭൂതകാലത്തെ തളർച്ചകളെയും അവർ അതിജീവിച്ച പ്രതിസന്ധികളെയും കുറിച്ച് ഓർത്ത് ഡിപ്രഷൻ അഭിനയിക്കൽ, അവർ നീന്തി തുടിച്ച കണ്ണീർ ചാലുകളുടെ കഥ പറയൽ, അവർ ധീരമായി പോരാടി ലോകത്തോട് പൊരുതി നിൽക്കുന്നതിൻ്റെ ബാഹുബലി സ്ക്രിപ്റ്റ് എന്നിങ്ങനെ പോകും ഇവരുടെ ഒരു നോർമൽ ഡേ എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര പാവാട, ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ പാസ്റ്റിൽ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നാട്ടിൽ നിന്നും എല്ലാം എല്ലാവരും എന്നെ ഫിസിക്കലി മെൻ്റലി കുറേ ഹറാസ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര പേടി എല്ലാവരും കാണുമ്പോൾ. ആൾക്കാർ ഇപ്പം ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു സാധനം കാണാണ്ടായിട്ട് എന്നോട് ആരെങ്കിലും നീയാണ് എടുത്തതെന്ന് രണ്ട് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം പറഞ്ഞ് ഞാൻ ചിലപ്പം സമ്മതിച്ചു പോകും. കാരണം എനിക്കിങ്ങനെ എതിർത്ത് നിൽക്കാനോ പേ അങ്ങനെ രൂക്ഷമായിട്ട് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വറീഡാവും, എനിക്ക് ഭയങ്കര ആങ്ഷ്യസ് ആണ് ഞാൻ. ഇതൊക്കെ ഇവരുടെ സ്ക്രിപ്റ്റിലെ ചെറിയ ഡയലോഗുകൾ മാത്രം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ലോകത്ത് ഇവർ മാത്രമാണ് സ്ത്രീപക്ഷവാദികൾ എന്നാണ് ഇവരുടെ അവകാശവാദം. അതായത് ലോകത്ത് എവിടെയെങ്കിലും സ്ത്രീകൾ ഇൻവോൾവ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടാലും കേട്ടാലും ഒക്കെ ഇവരതിനെ ന്യായീകരിക്കും. എന്നിട്ട് മാറി നിന്ന് ഇവരിതിനെ ജഡ്ജ് ചെയ്യും. പാവം, ഇവരുടെ ഫേക്ക് സ്ത്രീപക്ഷവാദി ഇമേജിൽ വീഴുന്നവരെ അറിയുന്നില്ലല്ലോ ഇവരാണ് ഏറ്റവും വലിയ സ്ത്രീ വിരോധികളെന്ന്. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ പുരുഷന്മാർക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. അങ്ങനെയല്ല. ഒരാൾ അയാളുടെ ജീവിതത്തിലെ വിഷമം പറയുന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, അതിനെ ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരാളുടെ സ്വഭാവത്തെ അധിക്ഷേപിക്കുന്നതിന് മുമ്പോ ഒരാളെ ചതിക്കുന്നതിന് മുമ്പോ ഞാൻ ഭയങ്കര പാവാണ്, ഒരുപാട് അനുഭവിച്ച ആളാണ് എന്നൊരു ഇമേജ് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തിട്ട് അതുകൊണ്ട് മാത്രം ബിൽഡ് ചെയ്ത ഒരു ഗ്രൂപ്പിനോട് ഈ കഥകളൊക്കെ ഇറക്കിയ ഒരു സാമ്രാജ്യം പണിയുക. എന്നിട്ട് കൂടെ ഇതുവരെ നിന്നിട്ടുള്ള ഇപ്പോഴും നിൽക്കുന്ന പെണ്ണുങ്ങളെ പച്ചയ്ക്ക് സ്ലഡ് ഷെയിം നടത്താനും അവരെ ചതിക്കാനും ഇനി ആണുങ്ങളാണെങ്കിൽ അവരെ സ്ത്രീലമ്പടന്മാരായി ചിത്രീകരിക്കാനും അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യാനും നിഷ്പ്രയാസം കഴിയുന്നു എന്നതാണ് ഇവരുടെ ഒരു തെണ്ടിത്തരം. യഥാർത്ഥത്തിൽ ഒരു അതിക്രമത്തെ അതിജീവിച്ച വ്യക്തിക്ക് മറ്റൊരാളുടെ വേദന പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ ആണെങ്കിൽ. ഇപ്പം വുമൺഹുഡൊക്കെ വർക്കാവുന്നത് അവിടെയൊക്കെയാണ്. പക്ഷേ നിങ്ങളുടെ ഈ വിക്ടിം കാർഡ് വഴി നിങ്ങൾ ശരിക്കുള്ള സർവൈവേഴ്സിനെ കൂടി അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡിയർ പീപ്പിൾ, ഈ അമിത നന്മവാരി വിതറൽ കണ്ട് അടുത്ത സെക്കൻഡിൽ തന്നെ തങ്ങളുടെ കഥന കഥയുടെ കെട്ടിറക്കൽ, സ്നേഹം, കരച്ചിൽ, കെട്ടിപ്പിടി, ഉമ്മ വെക്കൽ, അനാവശ്യമായിട്ടുള്ള കോംപ്ലിമെന്റ്സ് എന്നിങ്ങനെ എല്ലാം ഓവറാക്കി ചളമാക്കുന്ന എല്ലാ എണ്ണത്തിനെയും ഒന്ന് സൂക്ഷിച്ചു. ദയവ് ചെയ്ത് മാനിപ്പുലേറ്റീവ് നന്മമരങ്ങളുടെ വലയിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി ഈ നാറ ഇത്രയും നാൾ കൂടെ നടന്നിട്ട് ഈ പണി തന്നല്ലോ എന്നോർത്ത് സ്വയം വിലപിക്കാതിരിക്കാൻ അത് തന്നെയാണ് ബെസ്റ്റ്.